പ്രിയൻ, ഈ സി പി എം ഈ തീവ്രവാദ വിരുദ്ധ സദസ്സുകൾ സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നു. സി പി എം ആണ് സംഘടിപ്പിക്കുന്നത്. ഇത് തീവ്രവാദ വിരുദ്ധമാണോ അതോ ഇനി തീവ്രവാദികളെ സഹായിക്കാനാണോ എന്നുള്ളൊരു സംശയം സ്വാഭാവികമായും കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ ഉയരുന്നുണ്ട്. എന്താണ് പറയാനുള്ളത്?
അതായത് സി പി എം ഏപ്രിൽ ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിലാണ് തീവ്രവാദ സദസ്സുകൾ എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അത് മിക്കവാറും നമുക്കറിയാം, കവലകളിലെല്ലാം ഒരു സ്റ്റേജും വെച്ച് മൈക്കും വെട്ടി വെച്ച് പ്രസംഗിക്കാറാണ് പതിവ് സി പി എമ്മിൻ്റെ നേതാക്കൾ. സ്വാഭാവികമായും ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. കാരണം ഇതെന്താണ് ഇതിൻ്റെ പ്രാഥമിക ലക്ഷ്യം എന്നുള്ളതിനെപ്പറ്റി നമുക്കറിയാം. പൊതുസമൂഹത്തിൽ ഉയർന്നു വന്ന ഭീകരവിരുദ്ധ പ്രതീതി ഇന്ന് ശക്തമായിട്ട് ഭീകരവാദത്തിനെതിരെ ജനങ്ങൾ ഒന്നിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എല്ലാവരുടെയും സ്റ്റാറ്റസുകളും പോസ്റ്റുകളും സംസാരവും എല്ലാം തന്നെ പൂർണ്ണമായി തീവ്രവാദത്തെ ഇല്ലായ്മ ചെയ്യണം, ഉന്മൂലനം ചെയ്യണം, അതിനെ വേരോടെ പിഴുതെറിയണം എന്നുള്ള ഒരു ആശയത്തിൻ്റെ ഉറച്ച നിലപാടുകളാണ് എല്ലാവരിൽ നിന്നും വരുന്നത്. അത് കേട്ടതോടുകൂടി ജമാഅത്തെ ഇസ്ലാമിക്കും നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിൻ്റെ ചില ഘടകങ്ങളിൽ നിന്നുള്ള എസ് ഡി പി ഐക്കും ഒക്കെ വലിയ ഹാലിളകി. ലീഗിൻ്റെ ചില ആൾക്കാരുൾപ്പെടെ അതിനൊപ്പമുണ്ട്. ഇങ്ങനെ വന്നപ്പോൾ ഇവർക്ക് ന്യായീകരിച്ച് പിടിച്ചു നിൽക്കാൻ ഈ മുഖങ്ങളൊന്നും ഉപയോഗിക്കാൻ കഴിയില്ല. പോപ്പുലർ എസ് ഡി പി ഐയുടെയോ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു മുഖത്തെയും ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ള അവസ്ഥ വന്നു. ഇത് വന്നതോടുകൂടി തന്നെ ഇവർക്ക് മറ്റൊരു മാധ്യമം ഇല്ലെങ്കിൽ ഉപാധി ഈ പറയുന്ന പ്രചാരണങ്ങൾ തീവ്രവാദത്തെ ന്യായീകരിക്കുന്ന ഒരു പ്രചാരണത്തിന് നേതൃത്വം കൊടുക്കാനായി ഉപയോഗിക്കേണ്ടി വരുന്നു. അതിന് മറ്റൊരു സംഘടനയും ഇത്രത്തോളം യോഗ്യമല്ല, അത് സി പി എം ആണ് എന്ന തിരിച്ചറിവ് ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. കാരണം എല്ലാ കാലഘട്ടത്തിലും തീവ്രവാദത്തെ നൂറ് ശതമാനം ന്യായീകരിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് സി പി ഐ എം. നമുക്കറിയാം, കാശ്മീരിലെ ഈ പറയുന്ന തീവ്രവാദം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ എം എ ബേബി പറഞ്ഞതും എം വി ഗോവിന്ദൻ പറഞ്ഞതും ഒരേ കാര്യമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കാശ്മീരിനെതിരായിട്ടുള്ള നയങ്ങളാണ് എന്ന് പറഞ്ഞു. അതായത് ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞതാണ്, അതായത് കാശ്മീരിൻ്റെ സ്വയംഭരണ അവകാശം എടുത്ത് കളഞ്ഞതാണ് ഈ പറയുന്ന.
എം എ ബേബിക്ക് ഇപ്പോൾ വെളിവ് കെട്ടിരിക്കുവാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ അത് അതേ കാര്യം തന്നെയാണ് എം വി ഗോവിന്ദനും പറഞ്ഞത്. അതായത് കാശ്മീരിൻ്റെ സ്വയംഭരണം എടുത്തു കളഞ്ഞതോടുകൂടിയാണ് ഈ പറയുന്ന കാശ്മീരി ജനത ഇത്തരം കാര്യങ്ങളിലേക്ക് കടന്നതെന്നാണ്. അതായത് കാശ്മീരിൻ്റെ സ്വയംഭരണം എടുത്ത് കളഞ്ഞതോടുകൂടിയാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നാണ്. അതായത് ഈ തീവ്രവാദത്തെ ഒന്നാം ഘട്ടത്തിൽ ഇവർ ന്യായീകരിക്കുന്നു. അത് ഇത് ഇത് ഇങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ പേരിലാണ് ഈ തീവ്രവാദം, ആ തീവ്രവാദത്തെ ന്യായീകരിക്കലാണ്.
വന്നത് അതെ അതെ അതെ.
ഇനി രണ്ടാമത്, ഇത് കാശ്മീരി ജനതയാണ് ചെയ്തതെന്ന് കാശ്മീരി ജനതയുടെ തലയിൽ കെട്ടിവയ്ക്കുകയാണ്. ഏറ്റവും വലിയ മുസ്ലിം വിരുദ്ധതയുടെ പ്രസ്താവനയാണ് എം എ ബേബിയിൽ നിന്നും എം വി ഗോവിന്ദനിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് അവിടുത്തെ ജനങ്ങളാണ്, അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരാണ്, കാശ്മീരികളാണ് തീവ്രവാദ ആക്രമണം നടത്തിയത്, അവരെല്ലാവരും തീവ്രവാദികളാണെന്ന് സി പി എം പറയുകയാണ്, യാതൊരു ഉളുപ്പുമില്ലാതെ.
അതെ അതെ അതെ.
ഇതിനെതിരെ ഒരുപാട് ആൾക്കാർ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ഈ വാസവദത്തയുടെ ചാരിത്ര പ്രസംഗം എന്നതുപോലെ.
അതെ അതെ, വാസവദത്ത മൈതാന പ്രസംഗം നടത്തുന്ന പോലെയാണ് സി പി എം നടത്താറുള്ളത്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. എനിക്ക് പക്ഷെ വളരെ ക്ലിയർ ആയിട്ടുള്ള വളരെ ക്ലാരിറ്റിയോടുകൂടി വന്ന ഒരു പോസ്റ്റ് എന്നുള്ളത് ബ്രഹ്മചാരി ഭാർഗവറാമിൻ്റെ ഒരു പോസ്റ്റാണ്. സി പി എം ഏപ്രിൽ ഇരുപത്തഞ്ച് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒമ്പത് മുപ്പത് തീയതികളിലായി നടത്തുമെന്ന് പ്രഖ്യാപിച്ച വർഗീയ വിരുദ്ധ സദസ്സുകളിൽ ഉയർ ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ച പ്രചാരണങ്ങളുടെ കുഴപ്പം മുമ്പേ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് ഞാൻ. പുള്ളി എഴുതുന്നതാണ്. കാശ്മീരി പാകിസ്ഥാനി ഭീകരവാദികൾ ഒരേപോലെ ആവശ്യപ്പെടുന്ന അവകാശപ്പെടുന്ന ന്യായീകരിക്കുന്ന വേർഷനുകൾ പ്രചരിപ്പിക്കലാണ് ഈ സദസ്സുകളുടെ മുഖ്യ ലക്ഷ്യം. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് സ്വാമിജി കൃത്യമായിട്ട് ആ കാര്യങ്ങൾ. പ്രചാരണത്തിൽ പി എഫ് ഐയുടെ പ്രവർത്തന വിടവ് നികത്തുകയാണ് ഇതിലൂടെ സാധ്യമാകുന്നത്. അതായത് പി എഫ് ഐ എന്ന് പറയുന്ന സംഘടന ഇല്ലാതായതിൻ്റെ വിടവ് നികത്താനായിട്ട് സി പി എം പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് പോലും ഈ പറയുന്ന വിഷയത്തിൽ പൊതുസമൂഹത്തിൽ നിന്ന് ഒരു ഡയലോഗ് പറയാൻ പറ്റുന്നില്ല. നമുക്കറിയാം, കോഴിക്കോട് ആസ്ഥാനമായ ഒരു സ്വകാര്യ ചാനൽ, മൗദൂദി ചാനൽ, ഈ പറയുന്ന രീതിയിൽ അങ്ങോട്ട് ന്യായീകരിക്കാൻ അങ്ങോട്ട് കഴിയാത്ത ഒരു വിഷമത്തിലാണ്. എങ്ങനെ ന്യായീകരിക്കും? പലതും പറഞ്ഞു നോക്കി, പക്ഷെ ഒന്നും വില പോകുന്നില്ല. അവസാനം പറഞ്ഞു വരുമ്പോൾ തീവ്രവാദത്തിനെതിരെ പറഞ്ഞില്ലെങ്കിൽ അവർ ഭീകരവാദത്തിന് അനുകൂലികളാവുമെന്നുള്ള കാര്യം ബോധ്യപ്പെട്ടപ്പോൾ മിണ്ടാതെ വായും പൂട്ടിയിരുന്നു. അതാണ് സംഭവിച്ചത്. അപ്പോൾ ഇവിടെ മറ്റൊരു കാര്യം, സി പി എം ഇടയ്ക്കിടയ്ക്ക് കോൺഗ്രസുമായി ചേർന്ന് ജമാഅത്തെ ഇസ്ലാമിയെ പറയുന്നത് ചേർത്ത് കോൺഗ്രസുമായി ചേർത്ത് ജമാഅത്തെ ഇസ്ലാമിയെ പറയുന്നത് അടവു നയവും ബാന്ധവും മറച്ചുപിടിക്കാനുള്ള തത്രപ്പാടാ തത്രപ്പാടായാണ് വിലയിരുത്തപ്പെടേണ്ടത്. ജമാഅത്തെ ഇസ്ലാമിക്ക് ഇവിടെയുള്ള മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തന പദ്ധതികളെയും ക്രമീകരിക്കാനും ചിട്ടപ്പെടുത്തുവാനും നിയന്ത്രിക്കാനുമുള്ള മെക്കാനിസമുണ്ട്. അതായത് ജമാഅത്തെ ഇസ്ലാമി പലപ്പോഴും സ്ലീപ്പർ സെല്ലുകളായി പാർട്ടികൾക്കുള്ളിൽ നുഴഞ്ഞു കയറുകയും അവരെ കൃത്യമായി നിയന്ത്രിക്കുകയും ഇല്ലെങ്കിൽ ഡയറക്റ്റോ ഇൻഡയറക്റ്റോ ആയി നേതാക്കളെ സ്വാധീനിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വ്യക്തമായിട്ടുള്ള കാര്യം. മാധ്യമപ്രവർത്തകരെ പോലും സ്വാധീനിച്ചിട്ടുണ്ട്. ചില മാധ്യമപ്രവർത്തകർ ഇന്ന് മൗദൂദി ചാനലിൽ അഭയം തേടിയിട്ടുണ്ട്. വലിയ മാധ്യമപ്രവർത്തകർ അതെ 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 അടുപ്പുകൂട്ടി ചർച്ചകളുടെ ഭാഗമാകുന്നുണ്ട്.
അടുപ്പൂട്ടി ചർച്ചകളും ഒക്കെ നടക്കുന്നുണ്ട്.
പലതും അവർ പലതും പല ട്രാപ്പുകളിലൂടെ പെട്ടവരാണ് എന്നുള്ളത് വാസ്തവമാണ്. അതിൻ്റെ തെളിവുകൾ പലതും പുറത്ത് വന്നിട്ടുണ്ട്.
ഈ കാശ്മീരി സംഭവത്തിൽ അവർ കൊടുത്ത വാർത്തകൾ നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അതിനെന്താണ് അവരുടെ ഉദ്ദേശം എന്നുള്ളത്.
അതെ അതെ കൃത്യമായിട്ട് എങ്ങനെയാണെന്നറിയാം. ജല മറ്റൊരു കാര്യം, വഖഫ് ബില്ലിൽ സംബന്ധിച്ച പാർലമെൻറ്റ് ചർച്ചയിൽ ഇടത് കോൺഗ്രസ് നേതാക്കൾക്ക് പാർലമെൻറ്റിൽ സംസാരിക്കാനുള്ള നോട്ടുകൾ തയ്യാറാക്കി പഠിപ്പിച്ചു വിട്ടത് ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. സ്വാമിജി എഴുതുന്നതാണ്. ജ ജലീലിൻ്റെ ഇടനിലയില്ലാതെ ജമാഅത്തെ ഇസ്ലാമിയിൽ ഉണ്ടാകുന്ന ബന്ധങ്ങളിൽ ജലീലിനും നീരസവും അസ്വസ്ഥതയും നേരത്തെ തന്നെ ശ്രദ്ധിക്കപ്പെട്ട വിഷയമാണ്. പറഞ്ഞു വന്നത് സി പി എമ്മിൻ്റെ പതിവ് രാഷ്ട്രീയ പ്രചരണങ്ങളിൽ നിന്നും വേറിട്ട ഒരു സ്വഭാവം ഈ സദസ്സുകൾക്കുണ്ട് എന്നതാണ്. അതായത് സാധാരണഗതിയിൽ സി പി എം എടുക്കുന്ന നിലപാടല്ല. മുമ്പ് പറഞ്ഞിരുന്ന ഭീകരവാദത്തിന് മതമില്ല, മതത്തിന് ഭീകരവാദമില്ല എന്നൊരു സി പി എമ്മിൻ്റെ പ്രചാരണമുണ്ട്. ഇവിടെ പച്ചയ്ക്ക് സി പി എം ഈ പറയുന്ന ദേശീയ വിരുദ്ധത പ്രചരിപ്പിക്കാനുള്ള വേദികളാണ് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് തീവ്രവാദത്തെ അനുകൂലിക്കാനും കേന്ദ്ര സർക്കാരിനെ ചീത്ത വിളിക്കുന്നതിലൂടെ ഈ ഭീകരവാദം എങ്ങനെ ന്യായീകരിക്കണം എന്നുള്ള ഒരു ആലോചനയിലാണ് സി പി എം. കാരണം കടുത്ത ഭീകരവാദ വിരുദ്ധമായിട്ടുള്ള ഒരു സമൂഹ സാമൂഹിക പൊതുവികാരം ഉയർന്നിവിടെ വന്നിട്ടുണ്ട്. സമൂഹത്തിൽ അത്തരത്തിലുള്ള ഒരു തീവ്രവാദ വിരുദ്ധ മനോഭാവം ജനങ്ങൾക്കിടയിൽ ഉണ്ടാവുകയും നിരപരാധികളെ കൊല്ലുന്ന ഈ ഈ തീവ്രവാദികളുടെ പരിപാടി നിർത്തണമെന്നും ഇതിന് ഏതെങ്കിലും തരത്തിൽ കുടപിടിക്കുന്ന സമീപനം ഉണ്ടെങ്കിൽ അതില്ലാതാവണമെന്നും പൊതുസമൂഹം പറയുന്നത് വിറളി പൂണ്ടു C P M.
ഉം, ഉം.
C P എമ്മിന് നിൽക്കക്കളിയില്ല. അയ്യോ ഇങ്ങനെ ആയാൽ എന്ത് ചെയ്യും? അതായത് മതത്തിൻ്റെ സ്വഭാവം വരെ തിരുത്തണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക പൊതുജനങ്ങൾ.
ഉം, ഉം, ഉം,
ഈ മതം ഇങ്ങനെ ചെയ്യരുത്, മറ്റുള്ളവരെയും ബഹുദൈവ ആരാധനയും ഈ പറയുന്ന മറ്റു മതവിരോധവും അന്യമതവിരോധവും ഒക്കെ പുലർത്തരുത്, അത് പ്രചരിപ്പിക്കരുത്, മതത്തിൻ്റെ ആ സ്വഭാവം നിലയ്ക്ക് നിർത്തൂ.
ഉം.
നിങ്ങൾ എന്നിട്ട് ഈ പറയുന്ന ജാതിയും മതവും നോക്കി മതം നോക്കി കൊല്ലുന്ന ഏർപ്പാട് നിർത്തൂ, മതവിരുദ്ധത നിർത്തൂ, നിങ്ങൾ നിങ്ങളുടെ മതമല്ലാതെ ബാക്കിയെല്ലാം തെറ്റാണെന്ന് പറയുന്ന ഈ സ്വഭാവം നിർത്തൂ എന്ന് പൊതുസമൂഹം ഈ മതത്തോട് പറയാൻ തുടങ്ങിയതോടുകൂടി സി പി എം വെട്ടിലായി.
ഉം. ഉം.
എങ്ങനെ ന്യായീകരിക്കും?
അതെ.
ന്യൂനപക്ഷ പ്രീണനമില്ലാതെ ഇവിടെ സി പി എമ്മിന് നിലനിൽപ്പില്ല.
ഉം.
അങ്ങനെയുള്ള സി പി എം ഈ പണിയിട്ട് തുടങ്ങി.
പക്ഷേ ഇപ്പൊ പണി കിട്ടി തുടങ്ങി. ഉം, ഉം.
പൊതുസമൂഹം തിരിച്ചറിഞ്ഞു തീവ്രവാദികളെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് മനസ്സിലായി.
തീർച്ചയായും. ഏറ്റവും കൂടുതൽ സി പി എമ്മിന് വോട്ട് ബാങ്ക് ഈഴവ സമുദായമായിരുന്നു പണ്ട് മുതലേ.
ഡോക്ടർ അതെ അതെ
ആ, പ്രബുദ്ധമായ രീതിയിൽ പാർട്ടി എന്ന ആ, രീതിയിൽ തന്നെ ചിഹ്നത്തിന് വോട്ട് കിട്ടുന്ന ആ, സമുദായമായിരുന്നു ഈഴവ സമുദായം. പക്ഷേ ആ, ഈ മുസ്ലിം പ്രീണനം കൊണ്ട് ഇപ്പോൾ ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകൾ ആ, കാൽക്കീഴിലെ മണ്ണ് സി പി എമ്മിന് ചോർന്നുകൊണ്ടിരിക്കുകയാണ്. അത് പ്രിയനത് മനസ്സിലായില്ലേ?
അതെ തീർച്ചയായും.
ആ ആ.
അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഈ സി പി എം എങ്ങനെ ഈ പറയുന്ന അവസ്ഥ പിടിച്ച് ഈ അവസ്ഥയിൽ ഈഴവ വോട്ടുകൾ നഷ്ടമാകുന്ന അവസ്ഥയിൽ ന്യൂനപക്ഷ വോട്ടുകൾ വർദ്ധിപ്പിക്കാം എന്ന ഒരു ചിന്തയിലാണ് ഈ പറയുന്ന തീവ്രവാദത്തെ ന്യായീകരിക്കുന്നത്, ഭീകരവാദത്തെ ന്യായീകരിക്കുന്നത്.
ഉം. ഉം.
അതോടൊപ്പം തന്നെ നിലവിലുള്ള രാഷ്ട്രത്തിൻ്റെ സംവിധാനത്തിനെ എതിർക്കാനായിട്ട് പദ്ധതിയും കോപ്പും കൂട്ടുന്നത്. അതിന് മൗദൂദികളുടെ പിന്തുണ സി പി എമ്മിനുണ്ട്, ആ തീവ്രവാദികളുടെ ഫണ്ടിങ്ങുണ്ട്. കൃത്യമായിട്ടുള്ള ഈ പറയുന്ന അവരുടെ ഈ ഈ പറയുന്ന ആശയ ഫണ്ടിങ്ങിൻ്റെ പിൻബലത്തോടു കൂടിയാണ് സി പി എം നിലനിൽക്കുന്നത്. ഈ പറയുന്ന തീവ്രവാദ വിരുദ്ധ സദസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ തീവ്രവാദ ന്യായീകരണ സദസ്സാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനെ തടയിടേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവുമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.